നമസ്കാരം. അങ്ങനെ അവസാനം വിജയും രാഷ്ട്രീയത്തിലേക്ക്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പേറുന്ന സംഘികളുടെ പേടി സ്വപ്നമായ സംഘികളെ കൊണ്ട് ഇക്ഷ ഇഞ്ഞ ഇണ്ണയൊക്കെ ഉരപ്പിച്ചിട്ടുള്ള വിജയ് ദാ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. തമിഴക വെട്രി കഴകം എന്നാണ് ഈ പാർട്ടിയുടെ പേര്. വരും ദിവസങ്ങളിൽ ഒരു ആപ്ലിക്കേഷനും ഇവർ പുറത്തിറക്കുകയാണ്. അതുവഴി ഏകദേശം ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ പാർട്ടിയിൽ അംഗമാകാൻ കഴിയും. ആദ്യം 1 കോടി ആളുകളെയാണ് പരിഗണിക്കുക എന്നാണ് പാർട്ടി പറയുന്നത്. മാത്രവുമല്ല, ഇനി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി തന്നെ വിജയ് സിനിമ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവസാന ചിത്രമെന്ന് പറയുന്ന ഒരു പക്ഷേ വെങ്കിട്ട് പ്രഭു ഇപ്പോൾ സംവിധാനം ചെയ്യാൻ പോകുന്ന ഗോട്ട് എന്ന് പറയുന്ന സിനിമയാകും. അതിനുശേഷം രാഷ്ട്രീയ രംഗത്ത് സജീവമാവുകയാണ് വിജയ്. രാഷ്ട്രീയ രംഗത്ത് സജീവമാകുമ്പോൾ പേടിക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാകും. കേന്ദ്ര സർക്കാർ പലവട്ടം പലകുറി വിജയെ കീഴ്പ്പെടുത്താനും വിജയെ ഇല്ലാതാക്കാനുമൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ നിഷ്പ്രഭമാക്കി വിജയ് അതിനെതിരെ പോരാടിയ ചരിത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ നിലപാടും എന്തായിരിക്കുമെന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, വിജയുടെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം എന്ന് പറയുന്ന സംഘടനയ്ക്ക് തമിഴ്നാട്ടിലുള്ള ഏറ്റവും വലിയ ഒരു പവർ എന്താണെന്ന് നമുക്കറിയാം. ആരാധക വൃന്ദങ്ങൾ ഒരുപാടുള്ള വിജയ്, ഏത് രജനികാന്ത് കഴിഞ്ഞാൽ പിന്നെ വിജയാണ് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു താരം. അങ്ങനെ ഒരു താരം എന്തിന് ജനങ്ങളെ പല ഘട്ടങ്ങളിലും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരുപാട് സഹായിച്ചിട്ടുള്ള, സാധാരണ ജീവിതം നയിക്കുന്ന, ഒരു ജാടയുമില്ലാത്ത, ഒരു താരജാടയുമില്ലാത്ത പച്ചയായ മനുഷ്യനായ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ തമിഴകം മൊത്തം വിജയ്ക്കൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. MGRന് ശേഷം, ജയലളിതയ്ക്ക് ശേഷം, ദാ നമ്മുടെ ക്യാപ്റ്റൻ വിജയകാന്തിന് ശേഷം വിജയും രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എന്തായാലും തമിഴ്നാട്ടിൽ വലിയൊരു കോളിളക്കം തന്നെ രാഷ്ട്രീയ രംഗത്തുണ്ടാക്കുമെന്ന കാര്യത്തിലും ഒരു രീതിയിലുള്ള സംശയവും വേണ്ട. ഇനി നമുക്ക് വിജയുടെ ഇതുവരെയുള്ള ചില പ്രവർത്തനങ്ങൾ ഒന്ന് വിലയിരുത്തി നോക്കിയാൽ, ഈ വിജയ് മക്കൾ ഇയക്കം എന്ന് പറയുന്ന സംഘടന വഴി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതായത് നിർധനരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഫ്രീ ട്യൂഷൻ ക്ലാസ്. മാത്രമല്ല, നമ്മൾ കണ്ടതാണ് പ്രളയ സമയത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് അവർക്കൊരു കൈത്താങ്ങായി വിജയ് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യം കണ്ടു. സർക്കാരിലേക്ക് ഈ പ്രളയ ഫണ്ട് എന്ന രീതിയിൽ ഒരു വലിയ സംഖ്യ കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാത്രവുമല്ല, അവിടെ തമിഴ്നാട്ടിൽ വിജയിച്ച ഏകദേശം ഒരു 5000-ലധികം കുട്ടികൾക്ക് അദ്ദേഹം നേരിട്ടെത്തി അവാർഡുകൾ കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പലരും ഈ അവാർഡ് മേടിച്ചിട്ട് സെൽഫി എടുക്കുമ്പോൾ ഇദ്ദേഹം വല്ലാത്ത രീതിയിൽ അവശനായിരുന്നു. പക്ഷെ എന്നിട്ടും അവർക്ക് സെൽഫി എടുക്കാൻ നിന്നുകൊടുത്ത വിജയെ നമ്മൾ കണ്ടു. പല ഘട്ടങ്ങളിലും പല ഇടങ്ങളിലും വിജയ് എന്ന് പറയുന്ന പച്ച മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇലക്ഷൻ സമയത്ത് സൈക്കിൾ എടുത്തു പോയി സൈക്കിളിൽ പോയി വോട്ട് ചെയ്ത് തിരിച്ചു വരുന്ന വിജയ് എന്ന് പറയുന്ന പച്ചയായ മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഓരോ സംഭവങ്ങളിലും ഒരു നടൻ എങ്ങനെയാകണം, ഒരു മനുഷ്യൻ എങ്ങനെയാകണമെന്ന് പലപ്പോഴും നമ്മളെ കാണിച്ചു തന്നിട്ടുള്ള ഒരാൾ കൂടിയാണ് വിജയ്. അങ്ങനെ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും വലിയൊരു ജനപിന്തുണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു സംഘിയുടെയും ചെരുപ്പ് നക്കാനോ ഒരു സംഘിയുടെയും ഷൂ നക്കാനോ വിജയെ കിട്ടില്ല എന്ന കാര്യവും നമുക്ക് 100% ഉറപ്പാണ്. വിജയ് എന്ന് പറയുന്ന ഈ നടൻ എന്തായാലും ഇനി സിനിമയിൽ സജീവമാവുകയില്ല. എന്തായാലും ഈ വെങ്കിട്ട് പ്രഭു ഇപ്പോൾ സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന് പറയുന്ന ചിത്രമാകും ഒരുപക്ഷെ വിജയുടെ അവസാന ചിത്രം. അതിനുശേഷം മുഴുവൻ സമയവും ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് അദ്ദേഹം. ഇനി രാഷ്ട്രീയ രംഗത്താണ് വിജയ് സജീവമാകാൻ പോകുന്നതെന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി, അതായത് തമിഴക വെട്രി കഴകം മത്സരിക്കുന്നില്ല. പക്ഷേ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഈ പാർട്ടി ഉണ്ടാക്കാൻ പോകുന്ന കോളിളക്കം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ചരിത്രം തന്നെയായിരിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. 2026 നിയമസഭാ ഇലക്ഷനിൽ ഈ വിജയുടെ പാർട്ടിയായിട്ടുള്ള ഇപ്പോൾ തമിഴക വെട്രി കഴകമെന്ന് പറയുന്ന ഈ പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന അണികളും പ്രവർത്തകരുമൊക്കെ കോടിക്കണക്കിനായിരിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇതുവരെ ഒരു അഴിമതിയിലും മുങ്ങിയിട്ടില്ലാത്ത, ഒരു വിവാദത്തിലും പെട്ടിട്ടില്ലാത്ത വിജയ് എന്ന് പറയുന്ന നടനെ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ചങ്കാണ്, അവരുടെ ഉയിരാണ്, അവരുടെ ദളപതിയാണ്. അതുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി വിജയ് എന്ന് പറയുന്ന നടൻ എങ്ങനെയാണ് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്? പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ അവരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സിനിമകളിലൂടെ തന്നെ ചില ഡയലോഗുകളിലൂടെ മലർത്തി അടിച്ചുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. വിജയ് എന്ന് പറയുന്ന നടനെ പല രീതിയിൽ സിനിമാ മേഖലയിൽ തന്നെ തകർന്ന് തരിപ്പണമാക്കാൻ വേണ്ടി പലപ്പോഴും സംഘികൾ ഇറങ്ങി തിരിച്ചപ്പോഴും തമിഴ്നാട് ചേർത്ത ചങ്കോട് ചേർത്ത് പിടിച്ച് വിജയ് എന്ന് പറയുന്ന നടനെ ഉയരങ്ങളിലേക്ക് കയറ്റിവിട്ട ചരിത്രമാണ് തമിഴ്നാടിനുള്ളത്. എന്തായാലും ഈ തമിഴ്നാടിൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ പിന്നീട് വെക്കാൻ പോകുന്ന കാലുകൾ മുഴുവൻ കുതിച്ചുചാട്ടത്തിന്റെയും മുന്നോട്ടുള്ള കാലുമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏകദേശം 69 സിനിമകളിലാണ് ഇതുവരെ വിജയ് അഭിനയിച്ചിട്ടുള്ളത്. ഈ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ നിന്ന് അദ്ദേഹം മേടിച്ചിട്ടുള്ള പാരിതോഷികം, അതിൻ്റെ വലിയൊരു പങ്കും ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. വിജയ് എന്ന് പറയുന്ന ആ മനുഷ്യന് വേണ്ടി ഉയിര് പറിച്ചു കൊടുക്കാൻ ആരാധകർ മാത്രമല്ല, തമിഴ്നാട്ടിൽ വലിയൊരു ജനത തന്നെ ഉണ്ടെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. മാത്രമല്ല, ഇനിയിപ്പോൾ അദ്ദേഹം സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പോകുന്നു എന്ന കാര്യം കൂടി പുറത്തു വരുമ്പോൾ സത്യത്തിൽ ആരാധകർ വലിയ സങ്കടത്തിലാണ്. സിനിമാ മേഖലയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ വിജയുടെ രാഷ്ട്രീയം അങ്ങനെയാണ്. വിജയ് എന്തിലേക്കെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ അദ്ദേഹം അതിൽ ഉറച്ചു നിന്ന് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വിജയ് മുണ്ടു മുറുക്കി കുത്തി ഇറങ്ങുമ്പോൾ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയ മേഖലകളിൽ ഉണ്ടാകാൻ പോകുന്ന ചില മാറ്റങ്ങൾ, അദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്ന ചില മാറ്റങ്ങൾ ഒരുപക്ഷെ എല്ലാവരും കണ്ടുപിടിക്കേണ്ട ഒരു മാറ്റമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ തുടങ്ങൂ എന്ന് പറഞ്ഞ തമിഴ്നാട് ജനതയാണ് നമ്മൾ കണ്ടതെങ്കിൽ, രജനികാന്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കാൻ പോവുകയാണ്, തുടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ദയവ് ചെയ്ത് തുടങ്ങരുതെന്ന് പറഞ്ഞ ആളുകളെയാണ് നമ്മൾ കണ്ടത്. കാരണം രജനികാന്തിന്റെ രാഷ്ട്രീയം സംഘി രാഷ്ട്രീയമാണെന്ന് നമ്മൾ ഈ അടുത്ത് തന്നെ കണ്ടതാണ്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് രജനികാന്ത് പോയതും സംഘി എന്ന് പറയുന്നത് അത്ര വലിയ നാണം കെട്ട ഒന്നല്ല എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും സംഘികൾക്ക് അനുകൂലമായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രസ്താവനകളും ഒക്കെ കാണുമ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒഴുക്കും അതിന്റെ ദിശയും എങ്ങോട്ടായിരിക്കുമെന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്. ഇനി അണ്ണാമലയിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അണ്ണാമലയൊക്കെ ചങ്ക് പൊട്ടി മരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം വിജയ് എന്ന് പറയുന്ന ഈ ഒരു വലിയ മനുഷ്യൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അണ്ണാമല എന്ന് പറയുന്ന ആ ചെറിയ സംഘി കുരുപ്പിന് പോലും തമിഴ്നാട്ടിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു വേര് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ തകർന്നടിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാൾ സ്റ്റാലിൻ തന്നെയാകും. വിജയ് എന്ന് പറയുന്ന നടൻ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ഏറെ ആഗ്രഹിച്ച ഒരു വ്യക്തി സ്റ്റാലിനാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ് വിജയ് എന്ന് പറയുന്ന നടൻ ഇപ്പോഴും എപ്പോഴും ഒക്കെ അദ്ദേഹം പിന്തുടരുന്നു. അതുകൊണ്ട് തന്നെ വിജയ് എന്ന് പറയുന്ന നടൻ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, ഏറ്റവും അധികം അദ്ദേഹം വന്നതിൽ ഏറ്റവും അധികം ഒരു നല്ലതെന്ന് കരുതുന്ന ഒരു വ്യക്തി അദ്ദേഹം അത് സ്റ്റാലിൻ മാത്രമായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.